എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തിയാണ്. അതിനുവേണ്ടി ഒരു തേങ്ങ പൊളിച്ച് അരമുറിയെടുത്ത് തേങ്ങ ചിരകുക. തേങ്ങ ചിരകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ 4 ചെറിയ ഉള്ളി, ഒരു പീസ് കരിവേപ്പില, ഒരു മുളക് എടുത്ത് വെക്കേണ്ടതാണ്. അതിനുശേഷം തേങ്ങ ചിരകി വെച്ചത് ഒരു പാത്രത്തിലാക്കി വെക്കേണ്ടതാണ്. അതിനുശേഷം ഉള്ളി നല്ലപോലെ തൊലിച്ച് വെക്കേണ്ടതാണ്. ഇനി നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ജാറെടുത്ത് നമ്മൾ തേങ്ങ അതിലോട്ട് ഇടേണ്ടതാണ്. 4 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കരിവേപ്പില ഇടേണ്ടതാണ്. അതിനുശേഷം നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടേണ്ടതാണ്. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ഇടേണ്ടതാണ്. നല്ലപോലെ അരയ്ക്കേണ്ടതാണ്. ഇടയ്ക്ക് നമ്മൾ സ്പൂണിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നല്ലപോലെ അരച്ച് ചമ്മന്തി എടുക്കേണ്ടതാണ്. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ ചമ്മന്തി സെർവ് ചെയ്ത് പുട്ടിൻ്റെ കൂടെ കഴിക്കേണ്ടതാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോസിനായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.